വെറും 30 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന നമ്മുടെ കോട്ടയത്ത് പുതിയതായി ലോഞ്ച് ചെയ്ത റെന്റൽ ബ്രൈഡൽ ജ്വല്ലറി ആയ അസോറയിലാട്ടോ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഏത് ടൈപ്സ് ഓഫ് ഓർണമെന്റ്സ് ആണോ വേണ്ടത്, അതിന്റെ എല്ലാം പ്രീമിയം കളക്ഷൻസ് ആയ മൊയ്സനൈറ്റ്, കുന്തൻ, വിക്ടോറിയ, ആന്റിക്, നാഗാസ്, ഇതിനെല്ലാം ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് അവൈലബിൾ ആട്ടോ. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി. ഹിന്ദു ബ്രൈഡൽ സെക്ഷനിലോട്ട് വരുവാണെങ്കിൽ നമ്മൾ ഇതുവരെ ഒരു ബ്രൈഡ്സിനും കാണാത്ത അത്രയും കളക്ഷൻസ് ആട്ടോ ഇവിടെ കാണുന്നത്. Bridal ornaments, rings, earrings, hip chain, ചുട്ടി, ബാംഗിൾസ്, ഇതുപോലുള്ള എല്ലാ ബ്രൈഡൽ ഐറ്റംസും സെപ്റ്റംബർ 14 തൊട്ട് ഒക്ടോബർ 20 വരെ 10% ഓഫറാണ്. അതും ഈ മാസം ബുക്ക് ചെയ്യുന്നവർക്കും. അപ്പൊ ഇനി ആരും ലേറ്റ് ആകണ്ട. ഇപ്പൊ തന്നെ നമ്മുടെ കോട്ടയം ആലുമൂട് ജംഗ്ഷനിലുള്ള അസോറ റെന്റൽ ബ്രൈഡൽ ജ്വല്ലറിയിലോട്ട് വന്നാൽ മതി. ഷോപ്പ് പുതിയതായതുകൊണ്ട് ഇവിടെയുള്ള എല്ലാ ഓർണമെന്റ്സ് കളക്ഷൻസും പുതിയതാണ്. ഇവർക്ക് ഓർണമെന്റ്സ് മാത്രമല്ല കേട്ടോ.